നമ്മുടെ വളരെ പ്രിയപ്പെട്ട ആളാണ് നിസാർക്കയും സജിനൊക്കെ ഉള്ളത്. അപ്പോൾ ഈ സിനിമയുടെ എന്താ പറയുക, വിളക്ക് കൊളുത്തൽ ചടങ്ങായിരുന്നു. അപ്പോൾ ഇവിടെ വരെ വരാൻ പറ്റിയതിൽ, എല്ലാവരും കാണാൻ പറ്റിയതിലും ഭയങ്കര സന്തോഷം. ഈ സിനിമയുടെ കഥ എനിക്കറിയാം. ഞാൻ ഈ അടുത്ത് marco നെ കുറിച്ച് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? സത്യമാണെന്നുള്ളത് ഉറപ്പായില്ലേ? ഓക്കെ. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ പറയുന്നു, ഇതിൻ്റെ കഥ അറിയാം, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള തീമാണ്. ഇത് ഒരു വൻ വിജയമായി മാറട്ടെ. നൗഫലിൻ്റെ എല്ലാവിധ ആശംസകളും. Thank you.
Merin.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ മെറിൻ ഫിലിപ്പ്. എനിക്കിത് ഇരട്ടി മധുരമാണ്, കാരണം സൂക്ഷ്മദർശിനിക്ക് ശേഷം വരുന്ന സിനിമയാണ്. അത് മാത്രമല്ല, എൻ്റെ കഥാപാത്രം എനിക്കറിയില്ല. തിയേറ്ററിൽ വന്നു കഴിഞ്ഞിട്ട് നിങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായം ഞാൻ ഈ സിനിമയിൽ എൻ്റെ കഥാപാത്രത്തിൽ ഒറ്റ നോക്കുന്നുണ്ട്. എന്താ? അപ്പോ എനിക്ക് വർഷങ്ങളായിട്ട് നൗഫലൊക്കെ അറിയാം. ഞങ്ങൾ ഒരുമിച്ച് ഒരു പ്രോജക്റ്റൊക്കെ ചെയ്ത്, പക്ഷെ അത് പെട്ടിയിലായ അവസ്ഥ. ഇല്ല. അപ്പോൾ അതിനുശേഷം വീണ്ടും ഒരു പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഒരുപാട് പരിചയമുള്ളവരുടെ കൂടെ തന്നെ പ്രോജക്ട്സ് വീണ്ടും വീണ്ടും ചെയ്യാൻ കിട്ടുന്ന ഒരു ഭാഗ്യം തന്നെയാണ്. So thank you so much.
ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനൊരു പ്രോജക്റ്റിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ. ചാൻസ് തന്നെ നൗഫലൊക്കെ വേറെ ഒന്നും എനിക്ക്.
കഴിഞ്ഞ വർഷത്തെ സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്നു പ്രണയവിലാസം. അതിൻ്റെ കഥയൊരുക്കിയ രണ്ടുപേരുമാണ് ഇന്ന് ഈ ഒരു പ്രൊഡക്ഷന്റെ ഭാഗമാകുന്നത്. നമ്മുടെ തിരക്കഥാകൃത്തുക്കളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നില്ല, സിനിമ സംസാരിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. പ്രണയവിലാസം ഒരു ഫാമിലി ഡ്രാമയാണ്. പക്ഷേ ഇതിലേക്ക് വരുമ്പോൾ എന്ന് വെച്ചാൽ കൊമേഴ്ഷ്യൽ എന്റർടൈനർ ആവാനാണ് മാക്സിമം ശ്രമിച്ചിട്ടുള്ളത്. എല്ലാവരും പറഞ്ഞു ചിരിപ്പിക്കാനുള്ള ഒരുപാട് എലമെന്റ്സ് ഉണ്ട്, അതിനെക്കാട്ടും നന്നായിട്ട് പേടിപ്പിക്കാനും കൂടെ ഈ പടത്തിന് കഴിയുമെന്ന് വിചാരിക്കുന്നു. ബാക്കി നമുക്ക് എല്ലാം കഴിഞ്ഞിട്ട് സ്ക്രീനിൽ കാണാം.
അജിഷ.
ഞാൻ ajeeshaprabhakaran. ഞാൻ ആക്ച്വലി ഈ സിനിമയിലേക്ക് വളരെ അടുത്താണ്. ഇവരൊന്നും എത്തിയ പോലെ നേരത്തെ എത്തിയ ആളല്ല, ഒരാഴ്ച മുന്നെയാണ് എത്തിയത്. അതുകൊണ്ട് തന്നെ ഇവർ പറഞ്ഞ പോലെ ഫുൾ കഥയൊന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്ക് തന്ന ഭാഗം അല്ലെങ്കിൽ എനിക്ക് തന്ന ആ കുറച്ച് ഭാഗം അതെനിക്ക് ഈ പറഞ്ഞ പോലെ ചിരിക്കാനുള്ള ഒരു എലമെൻ്റ് ഉള്ളത് തന്നെയായിരുന്നു. ഈ ഒരു പ്രോജക്റ്റിലേക്ക് എന്നെ വിളിച്ച നൗഫലിനും അതുപോലെ ഇവരെല്ലാവരും ഈ ഒരു പ്രോജക്റ്റിൻ്റെ എല്ലാവർക്കും thank you അറിയിക്കുന്നു. അതുപോലെ പറഞ്ഞ പോലെ പടം നല്ല വിജയമാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
Thank you. നമ്മുടെ DOP.